ഒമാന്റെ സമ്പന്നമായ ഭൂതകാലത്തെ അനുസ്മരിപ്പിക്കുന്ന കൗതുകകരമായ കാഴ്ചകൾ രാജ്യത്തിന്റെ ഓരോ കോണിലുമുണ്ട്. അവയിൽ അത്ഭുതകരമായ നിർമ്മിതിയെന്നും ചരിത്ര ഭവനമെന്നും വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് അൽ ദഖ്ലിയ ഗവർണറേറ്റിലെ അൽ ഹംറയിൽ സ്ഥിതി ചെയ്യുന്ന ബൈത്തുൽ സഫ. ഈ സുന്ദര ഭവനത്തിന്റെ കഥ പറയാം. AD 1655 ഇമാം സെയ്ഫ് ബിൻ സുൽത്താൻ അൽ യാറൂബിയുടെ ഭരണകാലത്ത് പണികഴിപ്പിച്ച ഈ വീട് രാജ്യത്തിന്റെ ഭരണ ആസ്ഥാനമായി പ്രവർത്തിച്ചു പോന്നു. മതവിഷയങ്ങൾ സംബന്ധിച്ച കൂടിയാലോചനകൾക്ക് മതപണ്ഡിതന്മാരുൾപ്പെടെ ഒത്തുകൂടിയിരുന്നതും ബൈത്തുൽ സഫയിലായിരുന്നു. എണ്ണിപ്പറയാൻ ഒരുപാട് ചരിത്ര സവിശേഷതകളുള്ള നിർമ്മിതിയാണിതെന്ന് നിസ്സംശയം പറയാം. പഴയ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് അൽ സലഫ് മസ്ജിദിന് സമീപം പൂന്തോട്ടങ്ങൾ, ഈന്തപ്പനകൾ, ഫലജ് എന്നിവയാൽ ചുറ്റപ്പെട്ട ബൈത്ത് അൽ സഫയുടെ സ്ഥാനം അതിന്റെ വാസ്തുവിദ്യ പോലെ തന്നെ വ്യത്യസ്തമാണ്. വൈക്കോലും ചാന്തും കലർന്ന ചെളിയിൽ നിർമ്മിച്ച അതുല്യമായ നിർമ്മിതി തന്നെയാണ് ബൈത്തുൽ സഫയുടെ ഒന്നാമത്തെ സവിശേഷത. 400 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ഭവനത്തിന്റെ വാതിൽ തടി ഇപ്പോഴും അതേപടി കേടുപാടുകളൊന്നും കൂടാതെ ഈടു നിൽക്കുന്നുവെന്നതും കൗതുകകരമായ സവിശേഷതയാണ്. വീടിന് 18ലധികം മുറികളുണ്ട്. ഓരോന്നിനും അതിൻ്റെതായ കഥകളുണ്ട് പറയാൻ. പരമ്പരാഗത ഒമാനി രൂപകൽപ്പനകളാൽ അലങ്കരിച്ച ചുവരുകൾ, ശ്രദ്ധയോടെ കൊത്തിയെടുത്ത മേൽത്തട്ട് ആ കാലഘട്ടത്തിലെ കരകൗശല വിദഗ്ധരുടെ നൈപുണ്യത്തെയും സർഗാത്മകതയെയും അടയാളപ്പെടുത്തുന്നു. നൂറ്റാണ്ടുകളുടെ സാംസ്കാരികവും ശാസ്ത്രീയവും ബൗദ്ധികവുമായ പ്രവർത്തനങ്ങൾക്ക് ബൈത്തുൽ സഫ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഒമാന്റെ ചരിത്രവും പൈതൃകവും രൂപപ്പെടുത്തുന്നതിൽ ഈ ഭവനത്തിന് നിർണായക പങ്കുണ്ടെന്ന യാഥാർത്ഥ്യത്തെ നിരാകരിക്കാൻ ആർക്കും കഴിയില്ല. ഈ വീടിന്റെ പ്രത്യേകതകൾ അതേപടി നിലനിർത്തി ചരിത്ര സൂക്ഷിപ്പുകളായി ഭാവിയിലേക്കുള്ള കരുതലായി പരിപാലിച്ചു പോരുന്ന സുൽത്താനേറ്റ് ശ്രദ്ധാപൂർവമാണ് ഇത് പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. ബൈത്തുൽ സഫ ആകർഷണീയവും പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രവുമായി പ്രചാരം നേടിയിട്ടുണ്ട്. സന്ദർശകർക്ക് ഒമാനി ആചാരങ്ങളും പാരമ്പര്യങ്ങളും കരകൗശല വസ്തുക്കളും നേരിട്ട് അനുഭവിക്കാനുള്ള അവസരവും ഇതുവഴി ലഭിക്കുന്നുവെന്നത് മറ്റൊരു അനുഗ്രഹമാണ്. ബൈത്തുൽ സഫ മുൻകാല ഒമാനി ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് വിലപ്പെട്ട ഉൾക്കാഴ്ചകളെ, പഴയകാലത്തിന്റെ ഓർമ്മകളെ അടയാളപ്പെടുത്തുകയാണ്. സന്ദർശകർക്ക് വീടിന്റെ വിവിധ മുറികൾ സന്ദർശിക്കാൻ അവസരമുണ്ട്. നെയ്ത്ത്, മൺപാത്രങ്ങൾ തുടങ്ങിയ പരമ്പരാഗത കരകൗശലങ്ങളെക്കുറിച്ച് പഠിക്കാനും അത്ഭുതകരമായ വാസ്തുവിദ്യാ വൈഭവത്തെ നേരിട്ടറിയാനും സഞ്ചാരികൾക്ക് സാധിക്കും. ചരിത്ര സ്മാരകങ്ങളെ കാലാതീതമായി സൂക്ഷിക്കുന്നത് വഴി ഒമാൻ വരും തലമുറകളെ പ്രചോദിപ്പിക്കുകയും ചരിത്രം പഠിപ്പിക്കുകയും ചെയ്യുന്നു.
ബൈത്തുൽ സഫ ഭൂതകാലത്തിന്റെ അവശിഷ്ടമല്ല, മറിച്ച് ജീവൻ തുടിക്കുന്ന മ്യൂസിയമാണ്. ഇത് കേവലം സന്ദർശിക്കാനുള്ള സ്ഥലമല്ല, അനുഭവിക്കാനുള്ളതാണ്. കാഴ്ചകളും ശബ്ദങ്ങളും ഭൂതകാലത്തിന്റെ ഗന്ധങ്ങളും ഇവിടെ അനുഭവവേദ്യമായിരിക്കും.